അടുത്തിടെ അന്തരിച്ച kasargod ജില്ലയിലെ സമുന്നത സി പി എം നേതാക്കളായ കാഞ്ഞങ്ങാട്ടെ എ കെ നാരായണന്റെയും പിലിക്കോട്ടെ കെ കുഞ്ഞിരാമന്റെയും വീടുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശിച്ചു. ഞായറാഴ്ച രാവിലെയാണ് മുഖ്യമന്ത്രി ഇരുവരുടെയും വീടുകളിലെത്തിയത്. രണ്ടിടത്തും പതിനഞ്ച് മിനിറ്റോളം നേരം ചെലവഴിച്ചാണ് മുഖ്യമന്ത്രി മടങ്ങിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഞായറാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടുത്തിടെ അന്തരിച്ച മുൻ C P I M Kasaragod ജില്ലാ സെക്രട്ടറിയും മുൻ എം എൽ എയുമായ കെ കുഞ്ഞിരാമന്റെ പിലിക്കോട് മട്ടലായിലെ വസതിയിലെത്തിയത്. സി പി ഐ എം നേതാക്കളും കുടുംബാംഗങ്ങളും ചേർന്ന് മുഖ്യമന്ത്രിയെ സ്വീകരിച്ചു. പതിനഞ്ച് മിനിറ്റോളം നേരം ബന്ധുക്കളുമായി സംസാരിക്കുകയും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്ത ശേഷമാണ് മുഖ്യമന്ത്രി മടങ്ങിയത്. മണ്ഡലം M L A M Rajagopalan, C P I M ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ, മുൻ എം പി പി കരുണാകരൻ തുടങ്ങിയവരും മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് രാവിലെ പത്ത് നാൽപ്പതോടെയാണ് മുഖ്യമന്ത്രി സി പി ഐ എം മുൻ ജില്ലാ സെക്രട്ടറിയും തൊഴിലാളി യൂണിയന്റെ അഖിലേന്ത്യാ നേതാവുമായിരുന്ന എ കെ നാരായണന്റെ കാഞ്ഞങ്ങാട് അതിയാമ്പൂർ കാലിക്കടവിലെ വീട്ടിലെത്തിയത്. ഇവിടെയും കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന മുഖ്യമന്ത്രി എ കെയുമായുള്ള ഓർമ്മകൾ പങ്കുവച്ചും കുഞ്ഞുങ്ങളോട് കുശലാന്വേഷണം നടത്തിയും കാൽ മണിക്കൂറോളം നേരം ചിലവഴിച്ചു. ഇവിടെയും പാർട്ടി ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററും തൃക്കരിപ്പൂർ എം എൽ എ എം രാജഗോപാലനും മുഖ്യമന്ത്രിയെ അനുഗമിച്ചു. ഇവരെ കൂടാതെ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി വി രമേശൻ, ജില്ലാ കമ്മിറ്റി അംഗം advocate P Appukuttan, Kanhangad area secretary advocate K Rajmohan, Kanhangad നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ തുടങ്ങിയവരും മുഖ്യമന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. News bureaus, Kasaragod vision.